ആ.
മഴക്കാലത്ത് തേനീച്ചകൾക്ക് ഭക്ഷണമായി കൊടുക്കുന്ന പഞ്ചസാര ലായനിയാണോ തേനായി മാറുന്നത്?
സുഹൃത്തിന്റെ ചോദ്യം പ്രസക്തമാണ്. പഞ്ചസാര ലായിനിയാണോ തേനായിട്ട് മാറുന്നത് എന്ന്. തീർച്ചയായിട്ടും ഈ തെറ്റിദ്ധാരണ പൊതുവിലെയുള്ള വലിയൊരു തെറ്റിദ്ധാരണയാണ്. അതിന് കൃത്യമായിട്ടുള്ള ഉത്തരം, തേനീച്ചയ്ക്ക് നമ്മൾ മഴക്കാലങ്ങളിൽ ഫീഡ് കൊടുക്കാറുണ്ട്. അത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വേനൽക്കാലം അതോ മാർച്ച് ഏപ്രിൽ മാസമാണ് ഹാർവെസ്റ്റിംഗ് ഇടവേള എന്ന് പറയുന്നത്. ഈ സമയത്ത് നമ്മൾ തേനീച്ചക്കൂട്ടിൽ നിന്ന് മുഴുവനായിട്ടും തേനെടുത്തു മാറ്റും. സ്വാഭാവികമായിട്ടും മഴക്കാലത്തേക്ക് അവരുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയുള്ള ഭക്ഷണമാണ് ഇവർ ശേഖരിച്ചു വെക്കുന്നത്. വേനൽക്കാലത്ത് ഇവർ ശേഖരിച്ചു വെക്കുന്ന ശുദ്ധമായിട്ടുള്ള തേൻ എന്ന് പറയുന്നത്. അപ്പൊ ഈ തേന് നമ്മൾ കർഷകൻ എടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അവർക്ക് മഴക്കാലത്ത് അവർക്ക് വേണ്ട ഫീഡിംഗ് ഇല്ല. ഭക്ഷണമില്ലാതിരിക്കുന്ന സാഹചര്യത്തിൽ അവർ കൂട് വിട്ട് പോവുകയോ അല്ലെങ്കിൽ കൂട് നശിച്ചു പോവുകയോ ചെയ്യും. അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ടും അവരുടെ ആരോഗ്യം നിലനിൽക്കാൻ വേണ്ടിയിട്ടും നിലനിൽപ്പിന് വേണ്ടിയിട്ടും ആണ് കർഷകർ പഞ്ചസാര ലായനി ഒന്നേ is to ഒന്ന് എന്ന അനുപാതത്തിൽ എല്ലാ ആഴ്ചയും പത്ത് ദിവസവും പതിനഞ്ച് ദിവസവും ഗ്യാപ്പിട്ട് ഇടവിട്ട് കൊടുക്കുന്നത്. അപ്പം അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ ഓഗസ്റ്റ് മാസം കഴിയുമ്പോൾ നമ്മുടെ ഫീഡിങ് നിർത്തും. പിന്നെ പ്രകൃതിയിൽ തേൻ വരാൻ തുടങ്ങും. അങ്ങനെ ആ നെക്ടറിലൂടെ അവർ തേനിലൂടെ പിന്നെ മെഴുകുൽപാദനം കൂടുതലായിട്ട് പ്രൊഡ്യൂസ് ചെയ്യുകയും അങ്ങനെ ശക്തമായിട്ട് കോളനി വളരുകയും ചെയ്യും. അങ്ങനെ വളരുന്നതിലൂടെ ഒരു മാർച്ച് മാർച്ചിന്റെ തുടക്കമൊക്കെ ആകുന്ന സമയത്ത് കേരളത്തിലെ കാലാവസ്ഥ അനുസരിച്ച് നല്ല രീതിയിൽ പ്രകൃതിയിൽ തേനുണ്ടാവും, പ്രത്യേകിച്ച് റബ്ബർ മേഖലയിൽ നിന്ന്. അങ്ങനെ ആ തേനാണ് പിന്നീട് നമ്മൾ തേനീച്ചകൾ കൂട്ടിലെ ഹണി ചെമ്പിൽ കളക്ട് ചെയ്യുന്നത്. അപ്പോൾ തേനീച്ചക്ക് മഴക്കാലങ്ങളിൽ കൊടുക്കുന്ന പഞ്ചസാര ലായനിയും അവരുൽപ്പാദിപ്പിക്കുന്ന തേനുമായിട്ട് യാതൊരുവിധ കണക്ഷനുമില്ല. തേനീച്ചകൾ ഹണി ചേമ്പറിൽ സൂക്ഷിച്ചു വെക്കുന്ന, സംഭരിച്ചു വെക്കുന്ന റോ ഹണി തീർച്ചയായിട്ടും പ്രകൃതിയിൽ നിന്ന് കിട്ടുന്ന നെക്ടർ ഉപയോഗിച്ച് മാത്രം ഉണ്ടാക്കുന്ന ശുദ്ധമായ തേനാണ്.